പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചു, അടിവസ്ത്രമെന്ന തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ചു എന്നുള്ള ഒരു കേസിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള MLA ആയിട്ടുള്ള ആന്റണി രാജു, അദ്ദേഹം മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് വരെ അദ്ദേഹം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെതിരെ Nedumangad judicial first class magistrate കോടതി എടുത്തിരുന്ന ഒരു കേസ്, ആ കേസ് 2023 മാർച്ച് 10-ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് റദ്ദാക്കിയിരുന്നു. അങ്ങനെ ആ കേസ് റദ്ദാക്കിയ കേരള ഹൈക്കോടതിയുടെ ആ നടപടി റദ്ദാക്കിക്കൊണ്ട് ഈ അടിവസ്ത്രത്തിൽ അല്ലെങ്കിൽ അടിവസ്ത്രമെന്ന തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ച കേസിലെ പ്രതിയായിട്ടുള്ള ബഹുമാനപ്പെട്ട MLA ശ്രീമാൻ ആന്റണി രാജു, അദ്ദേഹം വിചാരണ നേരിടണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുപ്രീം കോടതി ന്യായാധിപന്മാരായിട്ടുള്ള CT രവികുമാറും സഞ്ജയ് കരോളും 2024 നവംബർ 20-ാം തീയതി വിശദമായ ഒരു വിധിന്യായം സുപ്രീം കോടതിയിൽ നിന്ന് പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിധിന്യായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ കേസിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതിനുശേഷം ആ കേസിൽ കേരള ഹൈക്കോടതിക്കുണ്ടായിട്ടുള്ള മൂന്ന് ഗുരുതരമായിട്ടുള്ള പിഴവുകൾ, അല്ലെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട ഗുരുതരമായിട്ടുള്ള പിഴവുകൾ, ആ പിഴവുകളെ കുറിച്ചിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാം. അതിനുശേഷം ഈ വിചാരണ നേരിടുന്ന ഈ അടിവസ്ത്രത്തെ, അതായത് തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചു എന്ന ആരോപണ വിധേയനായിട്ടുള്ള ഇയാൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് സംബന്ധിച്ച് എൻ്റെ ഒരു നിരീക്ഷണവും കൂടി ഞാൻ ഈ വീഡിയോയിൽ നടത്തുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഈ കേസ് ഉയർന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 1990 ഏപ്രിൽ 4-ന് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു FIR-ലൂടെയാണ് ഈ കേസ് ഉത്ഭവിക്കുന്നത്. അതായത് അന്ന് തിരുവനന്തപുരത്ത് നിന്ന് മുംബൈയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓസ്ട്രേലിയൻ പൗരനായിട്ടുള്ള ആൻഡ്രൂ സാൽവദോർ, അയാളെ ഈ പരിശോധന, എയർപോർട്ടിൽ പരിശോധന നടക്കുന്ന സമയത്ത് അയാളുടെ കയ്യിൽ നിന്ന് 55 ഗ്രാമുള്ള രണ്ട് പാക്കറ്റുകളും, ആ പാക്കറ്റുകളിൽ ഉണ്ടായിരുന്നത് രണ്ട് പാക്കറ്റുകളിൽ നിന്ന് കണ്ടുപിടിച്ചു. അതിൽ 55 ഗ്രാമും 6.5 ഗ്രാമും വീതമുള്ള ചരസ് എന്ന് പറയുന്ന ലഹരി പദാർത്ഥമാണ് കിട്ടിയിരുന്നത്. അത് അയാളുടെ അടിവസ്ത്രത്തിൽ, അയാൾ അണ്ടർവെയറിൻ്റെ ഒരു പോക്കറ്റിലാണ് അത് രഹസ്യമായി സൂക്ഷിച്ചു. അയാളിൽ നിന്ന് കണ്ടുപിടിച്ചു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഏപ്രിൽ 4, 1990-ന് FIR register ചെയ്യപ്പെട്ടത്.
FIR register ചെയ്യപ്പെട്ടതോടുകൂടി അയാളുടെ ഈ വ്യക്തിഗത, അയാളുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് അതെല്ലാം വലിയതുറ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിച്ചിരുന്നു. അതിനുശേഷം ഈ പിടിച്ചെടുത്ത ഈ ലഹരി പദാർത്ഥം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുവനന്തപുരത്തെ 2-ാം number judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. ഒന്നാം പ്രതിയായിട്ടുള്ള ക്ലർക്ക് അയാളുടെ കയ്യിലത് സൂക്ഷിക്കാൻ നൽകി. അതിനുശേഷം 17/7/1990 ഈ ആൻഡ്രൂ സാൽവദോറിൻ്റെ പേരിൽ ഒരു അപേക്ഷ, അതായത് അയാളുടെ വ്യക്തിഗത സാധനങ്ങൾ, അയാളുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് എല്ലാം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരപേക്ഷ കോടതിയുടെ മുന്നിൽ വന്നു. ആ അപേക്ഷ അനുവദിക്കപ്പെട്ടു. അതിനെ തുടർന്ന് ആ ആർട്ടിക്കിൾസ് എല്ലാം റിലീസ് ചെയ്തു. അത് റിലീസ് ചെയ്തത് രണ്ടാം പ്രതിയായിട്ടുള്ള ഒരു ജൂനിയർ ലോയർ ആണ് അത് അവിടുന്ന് സ്വീകരിച്ചത്. ആ തൊണ്ടി മുതലുകൾ പിന്നെ ജൂനിയർ ലോയർ അവിടുന്ന് സ്വീകരിച്ചു. ഈ അണ്ടർവെയർ ഉൾപ്പെടെ, ഈ അടിവസ്ത്രം ഉൾപ്പെടെ അവിടുന്ന് സ്വീകരിച്ചു. അതിനുശേഷം ഈ രണ്ടാം പ്രതി ജൂനിയർ ലോയർ എന്ന് പറയുമ്പോൾ അത് ആന്റണി രാജു ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കോണം. അയാൾ ഒന്നാം പ്രതിക്ക് അടിവസ്ത്രം തിരിച്ചു നൽകി. അത് തൊണ്ടി മുതൽ 2, മെറ്റീരിയൽ ഒബ്ജക്റ്റ് 2 എന്നുള്ള നിലയിൽ അത് സെഷൻസ് കോടതിയിലേക്ക് വിചാരണയ്ക്കായിട്ട് ആ തൊണ്ടി മുതൽ കൈമാറി. സെഷൻസ് കോടതി എന്ത് ചെയ്തു? സെഷൻസ് കോടതി ഈ ആൻഡ്രൂ സാൽവദോറിനെ ശിക്ഷിക്കുകയും 10 വർഷത്തേക്ക് ശിക്ഷിക്കുകയും 1 ലക്ഷം രൂപ ഫൈനുമായിട്ട് NDPS ആക്ടിൻ്റെ പേരിൽ അയാളെ ശിക്ഷിച്ചു. അതിനുമേൽ ഒരു അപ്പീല് ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. Criminal appeal number 20 of 1991 before the High Court of Kerala വന്നു. ആ കോടതിയുടെ പിന്നെ കോടതി നടപടികൾക്ക്, ആ കോടതി കേസ് കേൾക്കുന്നതിനിടയിൽ ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് നടത്തി. ആ പ്രാക്ടിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോൾ കണ്ടുപിടിച്ചത് ഈ അടിവസ്ത്രം, ഈ അണ്ടർവെയർ ഈ ശിക്ഷിക്കപ്പെട്ട ഈ മനുഷ്യന്, അതായത് ആൻഡ്രൂ സാൽവദോറിന് ചേരുന്ന നിലയിലുള്ളതായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ 991 ഫെബ്രുവരി 5-ന് ഹൈക്കോടതി ആൻഡ്രൂ സാൽവദോറിനെ വെറുതെ വിട്ടു. പക്ഷേ വെറുതെ വിടുന്ന സമയത്ത് കോടതി ഒരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശം നടത്തിയത് എന്താണ്? ഈ മെറ്റീരിയൽ ഓബ്ജക്റ്റ് 2 അത് കൃത്രിമമായി കൊണ്ടുവന്ന് വെച്ചതാണോ എന്നൊരു സംശയം. There is a strong possibility that MO 2 being planted in an attempt to help the appellant to wriggle out of the situation. അതായത് ഈ പ്രതിക്ക് രക്ഷപ്പെടാൻ വേണ്ടി കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണോ ഈ രണ്ടാം തൊണ്ടി മുതൽ എന്നുള്ള സംശയമുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് അന്വേഷണം വേണം.
അതുകൊണ്ട് തന്നെ ഈ വിധിന്യായത്തിൻ്റെ കോപ്പി ചീഫ് സെക്രട്ടറിക്ക് അനുയോജ്യമായ നടപടികളെടുക്കാൻ വേണ്ടിയിട്ട് അത് കൈമാറണം. അതിനെ തുടർന്ന് 991 ഫെബ്രുവരി 5-ന് കേരള ഹൈക്കോടതിയുടെ വിജിലൻസ് ഓഫീസർ ഒരു അന്വേഷണം നടത്തുകയും അത് സംബന്ധിച്ചിട്ടുള്ള വിശദമായ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് 996 സെപ്റ്റംബർ 27-ന് ഹൈക്കോടതി ഒരു ഓഫീസ് മെമ്മോറാണ്ടത്തിലൂടെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തിരുവനന്തപുരം ജില്ലാ കോടതിക്ക് ആവശ്യപ്പെടുകയും തിരുവനന്തപുരം ജില്ലാ കോടതിയിലെ ശിരസ്തദാറിനോട് FIR register ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന് 994 ഒക്ടോബർ 5-ന് FIR register ചെയ്യപ്പെട്ടു. ആ FIR പ്രകാരം അത് തിരുവനന്തപുരം ജില്ലാ ജഡ്ജിന് അയച്ചു കൊടുത്തു. ജില്ലാ കോടതിയുടെ പിന്നെ തീരുമാനപ്രകാരം the following charges have been imposed for replacing MO2 jetty since the accused cheated the court by destroying the evidence and committed the offence. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കോടതി പിന്നെ കുറ്റം ചുമത്തി. അതെന്തായിരുന്നു? കോടതിയെ, അതായത് ഈ പിന്നെ തെളിവ് നശിപ്പിക്കുന്നതിലൂടെ കോടതിയെ വഞ്ചിച്ചതു എന്ന് മാത്രമല്ല കുറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് പിന്നെ ഇത് ചാർജ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ രണ്ടാം തൊണ്ടി മുതൽ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ച അത് അൺനോൺ പേഴ്സൺ സംബന്ധിച്ചിട്ട് FIR register ചെയ്തു. അതിനെ തുടർന്ന് 2006 മാർച്ച് 24-ാം തീയതി കോടതിയിലെ തൊണ്ടി ക്ലർക്കായിട്ടുള്ള ഒരു ജോസും അഡ്വക്കേറ്റ് ആന്റണി രാജു എന്നിവർക്കെതിരെ സെക്ഷൻ 120 BA, 420, 201, 193 എന്നീ പ്രകാരം പിന്നെ ചാർജ് ഷീറ്റ് സമർപ്പിച്ചു. അതിനകത്ത് പറഞ്ഞിരുന്നത് ഈ രണ്ടുപേരും കൂടി ഈ രണ്ടാമത്തെ തൊണ്ടി മുതൽ ഈ അണ്ടർവെയർ അത് അപ്രത്യക്ഷമാകുന്നതിന് ഗൂഢാലോചന നടത്തി. ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും, അതായത് തൊണ്ടി ക്ലർക്കായിട്ടുള്ള ജോസും ആന്റണി രാജുവും കൂടെ ചേർന്ന് ഈ അണ്ടർവെയർ എന്ന് പറഞ്ഞ തൊണ്ടി മുതലിൽ മാറ്റം വരുത്തി. എന്നിട്ടത് ഈ പ്രതിയായിട്ടുള്ള ആൻഡ്രൂ സാൽവഡോറിന് യോജിക്കാത്ത നിലയിലേക്ക് അത് വെട്ടി മാറ്റി. ഈ കേസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നെടുമങ്ങാട് ഈ കേസ് കൈകാര്യം ചെയ്യണം, ആ ഫൈനൽ റിപ്പോർട്ട് അവർ കോഗ്നിസാൻസിൽ എടുക്കണം എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് 2022 ഈ രണ്ട് പ്രതികളും പ്രത്യേക ഹർജികളിലൂടെ കേരള ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അവർ ഈ നെടുമങ്ങാട് കോടതിയിലെ കോടതി നടപടികൾ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടു 2022. അതിനെ തുടർന്ന് കോടതി ഈ കേസ് ഈ പ്രതികൾ കൊടുത്ത കേസ് അംഗീകരിക്കുകയും ഈ Nedumangad judicial first class magistrate കോടതി ഒന്നിലെ എല്ലാ കോടതി നടപടികളും റദ്ദാക്കണം എന്നും ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ രജിസ്ട്രിയോട് ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ 195(1)(b) CrPC പ്രകാരം തുടരണം എന്നും ആവശ്യപ്പെട്ടു. പക്ഷേ ഈ പരാതിക്കാരായിട്ടുള്ള ഈ ജോസും ഈ ആന്റണി രാജുവും കൊടുത്ത ഹർജി 2022-ൽ പിന്നെ കേരള ഹൈക്കോടതി അംഗീകരിച്ചു. നെടുമങ്ങാട് കോടതിയിലെ നടപടിക്രമങ്ങൾ റദ്ദാക്കി. അതിനെതിരായി പോയിട്ടുള്ള സുപ്രീം കോടതിയിൽ പോയിട്ടുള്ള അപ്പീല് ആണ് നവംബർ 20-ാം തീയതി CT രവികുമാറും സഞ്ജയ് കരോളും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് അവർ റദ്ദാക്കിക്കൊണ്ട് ഈ ആന്റണി രാജുവും ഈ തൊണ്ടി ക്ലർക്ക് ജോസും വിചാരണ നേരിടണമെന്നും ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ ഒരു മാസത്തിനുള്ളിലാണെന്നുണ്ടോ, ഒരു മാസത്തിനുള്ളിൽ ഇതിൻ്റെ തീരുമാനം എടുക്കണമെന്നും അവർ പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാങ്കേതികമായിട്ടാണ് ഹൈക്കോടതി ഈ കേസ് തള്ളിക്കളഞ്ഞത് എന്നുള്ളതാണ്. ആ സാങ്കേതികത്വം എന്താണെന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം കോടതിയിലുള്ള തൊണ്ടി മുതലിലാണ് കൃത്രിമം നടന്നിട്ടുള്ളത്. അതിൽ പോലീസ് അന്വേഷണം നടത്തി ചാർജ് ചെയ്യണമെങ്കിൽ ഈ കൺസേൺഡ് കോടതിയുടെ പരാതിയോ അല്ലെങ്കിൽ കോടതി ഓതറൈസ് ചെയ്ത ആളുടെ പരാതിയോ വേണം എന്ന സാങ്കേതികത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ വാദം തള്ളിക്കളഞ്ഞത്. എന്നാൽ സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താ? സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് 991-ൽ വിദേശ പൗരൻ ലഹരി കടത്തിയ കേസിൽ വിദേശ പൗരൻ രക്ഷപ്പെട്ടു പോകാനിടയായിട്ടുള്ള ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കൃത്രിമം കണ്ടെത്തിയെന്ന് കണ്ടിട്ടുള്ളത് ഹൈക്കോടതി വിജിലൻസ് ആണ്. അതുകൊണ്ട് അത് പരിശോധിച്ച് ഹൈക്കോടതി വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിൽ തിരുവനന്തപുരം കോടതിയിലും വഞ്ചിയൂർ കോടതിയിലുമുള്ള ശിരസ്തദാർ ഇത് അന്വേഷിച്ച് പോലീസ് FIR register ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, കുറ്റപത്രം കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് യാതൊരു വിധത്തിലുള്ള സാങ്കേതികതയുമില്ല. അതുകൊണ്ട് കേസ് റദ്ദാക്കാൻ കഴിയില്ല. കേസ് റദ്ദാക്കാതിരിക്കുന്നത് കൊണ്ട് ആന്റണി രാജു എത്രയും പെട്ടെന്ന് വിചാരണ നേരിടണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതി ഈ കേസ് സാങ്കേതികതയുടെ അടിസ്ഥാനത്തിൽ തള്ളിക്കളഞ്ഞ ആ വിധിന്യായത്തെ പരിപൂർണമായി എടുത്ത് സുപ്രീം കോടതി ചവിട്ടുകൊടയിൽ കളഞ്ഞിരിക്കുകയാണ്. ഈ കേസ് 2023 മാർച്ച് 10-ന് സിയാദ് റഹ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ന്യായാധിപന്റെ നേതൃത്വത്തിലുള്ള സിംഗിൾ ബെഞ്ചാണ് ഹൈക്കോടതിയിൽ ഇത് തള്ളിക്കളഞ്ഞത്. ആ കോടതി വിധിയെടുത്ത് ഈ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ചവിട്ടുകൊടയിൽ കളഞ്ഞു. ഒന്നാമത്തെ പോയിന്റ്.
രണ്ടാമത്തെ പോയിന്റ്, അന്ന് സിയാദ് റഹ്മാൻ്റെ കോടതിയിൽ കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ വിഷയം പുറത്തു കൊണ്ടുവന്ന പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള അനിൽ ഇമ്മാനുവൽ, മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിട്ടുള്ള അസഫ് അലി, ഇവർ രണ്ടുപേരും അതിൽ കക്ഷി ചേരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ദീർഘമായ വാദം നടത്തുകയും ചെയ്തെങ്കിലും അന്ന് ഇത് പൊതു താല്പര്യമുള്ള ഹർജിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വാദം സിയാദ് റഹ്മാൻ്റെ കോടതി ഈ പറഞ്ഞ പോലെ തള്ളിക്കളയുകയായിരുന്നു. ആ വാദവും ഹൈക്കോടതി സിയാദ് റഹ്മാൻ്റെ ആ വാദവും എടുത്ത് ഹൈക്കോടതി തള്ളിക്കളഞ്ഞിട്ട് MR Ajayan എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ സുപ്രീം കോടതിയിൽ ഈ കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ചപ്പോൾ, അതും പൊതു താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് കക്ഷി ചേരാൻ ശ്രമിച്ചപ്പോൾ ആ കേസ് ആ വാദം കോടതി അംഗീകരിക്കുകയും MR അജയന് ലോക്കസ് സ്റ്റാൻഡി ഉണ്ട് എന്ന് പറയുകയുമാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും ഈ അനിൽ ഇമ്മാനുവലിൻ്റെയും അസഫ് അലിയുടെയും ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ നടത്തിയ വാദം തള്ളിക്കളഞ്ഞ കേരള ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള സിയാദ് റഹ്മാൻ്റെ ആ രണ്ടാമത്തെ വാദവും കോടതി എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, സുപ്രീം കോടതി പറഞ്ഞ നിർണായകമായിട്ടുള്ള ഒരു ഖണ്ഡികയുണ്ട്. ആ ഖണ്ഡിക നമ്മൾ വായിക്കുമ്പോഴാണ് ഈ ആന്റണി രാജു എന്ന് പറയുന്ന ഇയാൾ ഏറ്റവും വലിയൊരു അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് കേട്ടോ ഇയാൾ. ഞാൻ അയാളെക്കുറിച്ചിട്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അയാൾ MLA ആയിട്ട് തുടരുന്നതിൻ്റെ അസാങ്കത്യം നമുക്ക് മനസ്സിലാകണമെങ്കിൽ സുപ്രീം കോടതിയുടെ 28-ാം ഖണ്ഡിക, ആ വിധിന്യായത്തിൻ്റെ 28-ാം ഖണ്ഡിക നമ്മളൊന്ന് വായിക്കണം. സുപ്രീം കോടതി പറയുകയാണ്, the alleged act is a glaring occurrence where the process of criminal prosecution stands interfered with, impugning upon the sanctity of judicial proceedings, resulting in a travesty of justice. ഈ ആന്റണി രാജു എന്ന് പറഞ്ഞ ഇയാൾ, അയാൾ അഹങ്കാരത്തിൻ്റെ ആൾരൂപവും താൻ പ്രമാണിത്വത്തിൻ്റെ ആൾരൂപമായതുകൊണ്ട് അയാൾക്ക് ഒന്നും മനസ്സിലാകാനുള്ള തലയ്ക്ക് വെളിവില്ല. എന്നാലും ജനങ്ങളിത് മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് വായിക്കുന്നത്. The alleged act is a glaring occurrence where the process of criminal prosecution stands interfered with. അതായത് ഈ പിന്നെ ആരോപണ വിധേയമായിട്ടുള്ള ഈ പ്രവർത്തനം, അതായത് ഈ ആന്റണി രാജുവിൻ്റെ ഈ അടിവസ്ത്രം വെട്ടിമുറിച്ച ഈ ഒരു നടപടി, alleged act is a glaring occurrence, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. എന്താണ്? ക്രിമിനൽ പ്രോസിക്യൂഷനിൽ ഇടപെടാനുള്ള ഗ്ലെയറിംഗ് ആയിട്ടുള്ളൊരു പ്രവർത്തനമാണ് അലജ്ഡ് ആക്ട്. അതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതിൽ ജുഡീഷ്യൽ നടപടിയുടെ പരിപാവനതയെ ആ നടപടി ബാധിച്ചിരിക്കുകയാണ്. അതിലൂടെ നീതി നിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്, resulting in travesty of justice. Such actions not only erode public trust in the judicial system, കാരണം അത്തരം പ്രവർത്തനങ്ങൾ ജുഡീഷ്യൽ സിസ്റ്റത്തിലുള്ള പൊതുവിശ്വാസത്തെ കുറയ്ക്കുന്നു, അതിനെ ജീർണിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, but compromise the principles of rule of law and fairness which are essential for the justice delivery system. അപ്പോൾ ഇത്തരം നടപടികൾ ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെ പൊതുവിശ്വാസത്തെ ഹനിക്കുന്നു എന്ന് മാത്രമല്ല, നിയമവ്യവസ്ഥയുടെ തത്വങ്ങളും നീതിയും കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതും കൂടി നമ്മൾ കാണണം. അത് നീതിയുടെ നിർവഹണ സംവിധാനത്തിൽ വളരെ പ്രധാനമാണ് എന്നുകൂടി നമ്മൾ കാണണം. Such incidents strike at the foundation of independence and integrity of the judicial process. ഇത്തരം പ്രവർത്തനങ്ങൾ നിയമ സംവിധാനത്തിൻ്റെ സ്വാതന്ത്ര്യത്വത്തെയും അതിൻ്റെ വ്യക്തിത്വത്തെയും അടിവേരറക്കുന്നതാണ്. അതുകൊണ്ട് it cannot be said that there is lack of public interest hearing. അതുകൊണ്ട് അതിൽ പൊതു താല്പര്യമില്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല. In the peculiar circumstances obtained in this case, where the accused allegedly received a material object in question from the judicial custody, ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ നോക്കിയാൽ ഈ പ്രതി എന്താണ് ചെയ്തിട്ടുള്ളത്? ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് ഒരു തൊണ്ടി മുതൽ വാങ്ങുകയും despite there being no specific order to release thereof, അതായത് ഈ തൊണ്ടി മുതൽ വാങ്ങിയത് എങ്ങനെയാണ്? ആ തൊണ്ടി മുതൽ വിട്ടുകൊടുക്കാൻ വേണ്ടി ഉത്തരവൊന്നുമില്ലാതെ ഈ പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് ആ തൊണ്ടി മുതൽ വാങ്ങിക്കുകയും and subsequently tinkered or assisted in tinkering with the same and thereafter substituted it for the original. അപ്പോൾ ഈ പ്രതി എന്ന് പറഞ്ഞാൽ ആരാ? ഈ ആന്റണി രാജു എന്ന് പറഞ്ഞയാൾ എന്താ ചെയ്തത്? അയാൾ ഈ തൊണ്ടി മുതൽ വാങ്ങാനുള്ള ഉത്തരവൊന്നുമില്ലാതെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് വാങ്ങുകയും, ഉത്തരവില്ലാതെ വാങ്ങുകയും ആ തൊണ്ടി മുതലിൽ കൃത്രിമം കാണിക്കുകയും അത് യഥാർത്ഥത്തിലുള്ളതാണ്, ഒറിജിനലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. എങ്ങനെയുണ്ട്? ഈ ആന്റണി രാജു എന്ന് പറഞ്ഞവൻ ചെയ്തത് എന്താണ്? അതാണ് കോടതി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇയാൾക്ക് എന്തെങ്കിലും ഒരു ലജ്ജയും ഉളുപ്പുമുള്ളവനാണെങ്കിൽ ഇയാൾ ഉടനടി ഈ നിമിഷം ഇത് രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. MLA സ്ഥാനം രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അയാൾക്കതൊന്നുമില്ല. അയാൾ അഹങ്കാരിയും ഒരു പൊങ്ങച്ചക്കാരനും താൻ പ്രമാണിത്തം അടിമുടിയുള്ള ആളുമായിട്ടുള്ളത് കൊണ്ട് അയാളൊന്നും ചെയ്യില്ല. അവസാനത്തെ വാചകം ഞാൻ ഒന്നുകൂടെ വായിക്കാം. In the peculiar circumstances obtained in this case, ഈ കേസിലെ പ്രത്യേക സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ, where the accused illegally received a material object in question, ഒരു കേസിലെ തൊണ്ടി മുതൽ അയാൾ അനധികൃതമായി കൈക്കലാക്കുകയും, എവിടുന്ന്? ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന്, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് അനധികൃതമായി അത് കൈക്കലാക്കുകയും അത് കൈക്കലാക്കാനുള്ള ഓർഡറൊന്നുമില്ലാതെ, despite being no specific order for release thereof, അത് റിലീസ് ചെയ്യാനായിട്ടുള്ള ഓർഡറൊന്നുമില്ലാതെ അത് വാങ്ങുകയും നിയമവിരുദ്ധമായി വാങ്ങുകയും അതിൽ കൃത്രിമം നടത്തുകയും അത് ആ തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തുകയും അത് യഥാർത്ഥത്തിലുള്ള ഒറിജിനൽ ആയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് പകരം സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് സുഹൃത്തുക്കളെ ഈ സുപ്രീം കോടതിയിൽ ഇത് പറഞ്ഞിരിക്കുന്നതിനപ്പുറത്ത് എന്താണ് പറയാനുള്ളത്? ഇതിനപ്പുറത്ത് ഈ ആന്റണി രാജു എന്ന് പറഞ്ഞവൻ കാണിച്ചിട്ടുള്ള നിയമവിരുദ്ധത എന്താണെന്നുള്ളതിന് എന്ത് തെളിവാ സുഹൃത്തുക്കളെ വേണ്ടത്? പക്ഷേ ഇയാളതൊന്നും ചെയ്യില്ല, രാജിവെക്കില്ല ഇയാൾ. കാരണം ഇയാൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടിമുടി ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ, അയാളുടെ ഓരോ പിന്നെ എന്താണ് കോശത്തിലും അഹങ്കാരം മുറ്റി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ഇയാൾ എന്നുള്ളത് കൊണ്ട് അയാൾ രാജിവെക്കില്ല. പക്ഷേ അയാളുടെ കഥ ഏതാണ്ട് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സുപ്രീം കോടതി വിധിന്യായത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് മാത്രമേ വിചാരണ നടത്താൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് അധികം താമസിക്കാതെ അയാൾ ഈ കേസിൽ ശിക്ഷിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഞാൻ വിശ്വസിക്കുന്നത്.